മിനാർ പണിഞ്ഞോണ്ടിരിക്കയാണ് കൈസ് എണ്ണ എത്ര നാൾ ആഗ്രഹിച്ചത് ഇത് അഞ്ചാറ് വർഷം കൊണ്ട് വെട്ടി ഇറക്കാൻ പോവുകയാണ് കൈസ് ഇന്നാണ് കൈസ് ആ ദിവസം എന്താണെന്നല്ലേ ഞാനങ്ങനെ മുടി അഴിച്ചിട്ടിട്ട് വലുതായിട്ടങ്ങനെ വീഡിയോ ഒന്നും എടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഇവിടെ എപ്പോഴും അങ്ങനെ കെട്ടിയാണ് വയ്ക്കാറുള്ളത് അഴിച്ചിട്ടാൽ നമ്മൾ കുളിച്ചൊന്ന് സെറ്റായി പറഞ്ഞ സമയത്ത് അഴിച്ചിടുമ്പോൾ അത്യാവശ്യം നല്ലതായിട്ടിരിക്കും അത് കഴിഞ്ഞ് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഒരുമാതിരി ഇരിക്കാറാണ് അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും കെട്ടി വെച്ചിരിക്കുന്നത് സോ ഇന്ന് ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവുകയാണ് ഗൈസ് ഇപ്പോൾ എൻ്റെ വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ എന്നെ കുറച്ച് നാളായിട്ട് എന്നെ ഇങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് സോ അവരുടെ എക്സ്പ്രഷൻസ് ഒക്കെ എങ്ങനെയായിരിക്കും ഞാനിങ്ങനെ മുടി വെട്ടണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു അടുത്ത അടുത്ത വർഷം വെട്ടാ അടുത്ത ബർത്ത്ഡേക്ക് വെട്ടാ അങ്ങനെ ഈ ഒരു ബർത്ത്ഡേ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ് രണ്ട് ദിവസം മുമ്പായിരുന്നു സോ ഈ ഒരു പ്രാവശ്യം മുടി വെട്ടാമെന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണ് കൈസപ്പോൾ അവരൊക്കെ എക്സ്പ്രഷൻ എങ്ങനെയാണ് ഞാനിപ്പോൾ എപ്പോഴും പറയുമ്പോൾ അവർ ആഡ് ചെയ്യുക എപ്പോഴും അങ്ങനെ അല്ല വെട്ടും വെട്ടോ എന്ന് പറയുമ്പോൾ വെട്ടേ ഒന്നുമില്ല എന്നിപ്പോഴും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് വന്നതേ ഉള്ളൂ അവർ വെട്ടിയിട്ട് അവരുടെ എക്സ്പ്രഷൻസ് ഒക്കെ എങ്ങനെയുണ്ട് എന്ന് നോക്കാം ഇത് ചിലപ്പം മെയിൻ ചാനലിലായിരിക്കും പറഞ്ഞാൽ കാരണം മെയിൻ ചാനലിൽ നിങ്ങൾ തന്നെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ ചിലപ്പം സെക്കൻഡ് ചാനലിലായിരിക്കും പറഞ്ഞാൽ കാരണം മെയിൻ ചാനലിൽ നമ്മളങ്ങനെ വ്ളോഗൊന്നും ഇടാൻ പോകുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ സോ മെയിൻ ചാനലിലോ സെക്കൻഡ് ചാനലിലോ എവിടെയെങ്കിലും ആയിരിക്കും വരുന്നത് അപ്പോൾ എന്തായാലും അവരുടെ എക്സ്പ്രഷൻസ് നമുക്ക് കാണാം ഫസ്റ്റ് നമുക്ക് മുടി വെട്ടാൻ പോണടുത്ത് വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടോ എന്ന് നോക്കട്ടെ ഉണ്ടെങ്കിൽ അതും കൂടെ കാണിച്ചു തരാം കേട്ടാ അപ്പൊ നേരെ അങ്ങോട്ട് പോവാ ഇതാണ് എൻ്റെ പേഴ്സണൽ ബൂട്ടീഷൻ പണ്ട് മുതലേ ഉള്ള ബൂട്ടീഷൻ വർഷങ്ങളായിട്ടല്ലേ കൊറേ വർഷം കൊറേ വർഷങ്ങളായിട്ടുള്ള നമ്മളെ അഭ്യസമാണ് അണ്ണനെ തന്നെ ഞാൻ അവസരം കൊടുക്കുകയാണ് കൈസ് വേർക്കൊള്ളും വെട്ടി ഇറക്കാൻ പോവുകയാണ് കൈസ് എന്താണ് അന്നൻറെ അഭിപ്രായം എൻറെ അഭിപ്രായം പെട്ടണ്ടെന്നാണ് എന്റെ അഭിപ്രായം നാലഞ്ചു വർഷാവൂ അല്ലേ ഈ സാധനം ചീപ്പ് കയറി ഞാൻ ബൈക്ക് പഠിച്ച പോയി ഹെൽമെറ്റില്ല അത് ഇങ്ങനെ പോകുന്നു പണ്ട് മുടി കെട്ടിട്ട് പോകുമ്പോഴേ ഒരു കാറ്റടിക്കുന്ന ഒരു സുഖം വേണ്ട അപ്പ കൊണ്ടേ മുടി മുടി ായിട്ട് സ്കൂളിൽ കളിപ്പായി പ്ലസ് ടു പഠിക്കുമ്പോൾ സ്കൂളിൽ കളിപ്പി അന്ന് മുടി വളർത്തിയിട്ടുണ്ട് അങ്ങനെ നമുക്കൊരു യൂണിഫോം ഉണ്ടല്ലോ മുടി ഉണ്ടല്ലോന്നൊക്കെ ഉണ്ടല്ലോ സ്കൂളിൽ കളിപ്പായിട്ട് മുടിയൊന്നും വിട്ടപ്പം എന്താ മുടി വെട്ടണമെന്ന് കർശനമായിട്ട് വിഷയൊക്കെ ആയി അങ്ങനെ വന്ന് മുടി വെട്ടി സജീവ രണ്ട് സൈഡ് മാത്രം വെളുപ്പിച്ചിട്ട് കൊണ്ടുപോയി കോല ഇങ്ങനെ കടന്ന് അങ്ങനെ ആ വീട്ടിൽ കലിപ്പായി വീട്ടില് കലിപ്പായാലും രണ്ടാമതൊന്ന് മുടിയൊക്കെ വെട്ടി സ്കൂളിൽ പോയപ്പോ സ്കൂളിൽ വീണ്ടും കലിപ്പ് അതിന്റെ വാശിക്ക് വീണ്ടും മുട്ടയടിച്ചു മുട്ട അടിച്ചു കൊണ്ടുപോയി സ്കൂളിൽ ഒന്ന് മുട്ട അടിച്ചിട്ട് സ്കൂളിൽ മുട്ട കൊണ്ടുപോയി അപ്പഴും യൂണിഫോം ഇല്ലല്ലോ അങ്ങനെയൊക്കെ കൊറേ പരിപാടി ഉണ്ടായിരുന്നു ആദ്യം നമ്മള് കമ്പനി

എത്ര നാൾ ഇത് വർഷം ആഗ്രഹിച്ചത് വീട്ടിൽ ചെല്ലുമ്പോൾ കൊച്ചു ഒന്ന് അവൾ അടുത്ത അടുത്തോലും വരില്ലായിരിക്കും അവൾ എന്നെ കണ്ടിട്ടില്ലല്ലോ അങ്ങനെ അവള് ജനിച്ച സമയത്ത് മൂടി വളർന്നു തുടങ്ങിപ്പോഴും ഒരു ഇതൊക്കെ ആയി കാറ്റടിക്കല എങ്ങനെയുണ്ട് എങ്ങനെയാണ് ഇത്രയും പ്രതീക്ഷയില്ല കരയുക്കണ് ഞാൻ ഞാൻ മുടി കേട്ടോ മോളിട്ടോ പക്ഷെ കരഞ്ഞൊന്നുമില്ല കൊള്ളാം ഒന്ന് രണ്ടു വയസ്സാ കൊറഞ്ഞല്ലേ എന്തായാലും കൊള്ളാം കേട്ടാ അപ്പൊ മാസം തോറും ഒരു വെട്ട കൂടെ ആയി അപ്പൊ ഇനി വീട്ടുകാരെ ബാക്കി ആൾക്കാരെ കൊന്നു സർപ്രൈസ് വീഡിയോ വരുമ്പോൾ ആരും കാണാതെയൊക്കെ നമുക്ക് ഒളിച്ചും പുറത്തൊക്കെ നടക്കണം കാറ്റടിക്കുമ്പോ ഒരു സുഖമായിരിക്കും എന്തൊരു സുഖം തലയിൽ കാറ്റടിക്കുമ്പോ എന്തൊരു സുഖം അയ്യോ തലയില് കാറ്റ saka eh eh i know camera ka job and ne yaar pair thirka kada eh എന്താണ് ഇങ്ങയുടെ അഭിപ്രായം നീ എന്നെ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ ഇല്ലേ ഇഷ്ടപ്പെട്ട ഉമ്മാരോ എന്താടാ കാണിക്കണ അവിടെ അടിപൊളിയായിട്ടുണ്ട് എപ്പടി അഞ്ചു വയസ്സ് കൊറച്ചാ ഇന്നിപ്പം വൈകുന്നേരം വെട്ടിയണ്ടോ ഇപ്പൊ വൈകുന്നേരം വെട്ടിക്കുണ്ടോ എന്നത് അങ്ങനെയൊന്നും ഇല്ലണ്ണ ഞാൻ ഇങ്ങനായിരുന്നപ്പം പിന്നെ അങ്ങ് വെട്ടാന്ന് വിചാരിച്ച് എന്നാ ഈ വർഷം വെട്ടാന്ന് വിചാരിച്ചിരിക്കും ബർത്ത്ഡേ വാക്കിന് വെട്ടാന്ന് വിചാരിച്ചിരിക്കേണ് കൊറേ ഡ കൊറേക്കെ ഡാമേജൊക്കെ ആണ് ഞാൻ പിന്നെ പിന്നെ വെട്ടാന്ന് വിചാരിച്ചു ഈ വർഷം വെട്ടണമെന്ന് വിചാരിച്ചിരുന്നു തന്നെ എപ്പിട്ട് ഉള്ളാമോ ചുമ്മാ കൊറേ ആളായില്ലേ പറ്റിയ പിന്നെ നമ്മളിവിടെ തന്നെ പണ്ട് സ്ഥിരം വെട്ടണ നമ്മളെ നമ്മള സ്ഥിരൻ അണ്ണൻ ദേവിയ മനസ്സ് വിചാരിച്ച വെട്ടി തള്ളി കൊറേ നാളായില്ല ഞാൻ നാലഞ്ചു വർഷം ആയില്ലേ ഒരു ചേഞ്ച് വേണ്ടേ ഓ കൊറോണ സമയത്ത് വളർത്തിയല്ലേ ഈ പിന്നെ കിട്ടൂല ഞാൻ കിട്ടൂല്ലോട്ട് ഇറങ്ങാം എന്റെ ഫേസ് റെക്കഗ്നൈസ് ചെയ്യാനില്ലേ ഐഫോണേ ഐഫോണേ ഫേസ് റെക്കഗ്നൈസ് ചെയ്യാനില്ല അയ്യോ അബി ബി కన్ను మొత్తం బీవి ఎప్పుడ ఇరకు కన్నా కొడో ఆ విడివండి ആഫ്റ്റർ ടു ഡേയ്സ് അങ്ങനെ മുടിയൊക്കെ വെട്ടി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുന്ന വീഡിയോ ആണ് അപ്പം ആ സെയിം ടീഷർട്ട് അല്ല കളർ മാത്രമേ സെയിം ഉള്ളൂ അത് ബീങ്ങ് ഹ്യൂമൻ ഇത് മാക്സ് അപ്പം അത് നോക്കണ്ട പിന്നെ കുറച്ച് ട്രീറ്റ്മെൻറ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ കഴിഞ്ഞ് ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മുടി വെട്ടിയതിന് ശേഷം എനിക്ക് വന്ന മാറ്റം എനിക്ക് തോന്നിയൊരു മാറ്റം ഞാൻ പറഞ്ഞു ലൈക്ക് രണ്ട് ദിവസം ഒരു നല്ലപോലെ മഴ നേരനുണ്ട് സാധാരണ മഴ ജസ്റ്റ് ഒന്ന് അടിച്ചാൽ അവരെ ഞാൻ തുമ്മേൻ്റെ ഉപ്പാട് പറഞ്ഞതാണ് തുമ്മലില്ല പിന്നെ ലൈക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര കാറ്റടിക്കുമ്പോൾ ഉള്ള സുഖം അങ്ങനെ കുറേ നല്ല നല്ല കാര്യങ്ങൾ ഫീൽ ചെയ്യണുണ്ട് സോ ഇപ്പം കുറച്ചുകൂടെ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ആയിട്ടുണ്ട് ഇത്രയും കുറച്ചുകൂടെ വെട്ടാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് മുടി വെട്ടിയിട്ട് നല്ല പട്ടായിട്ട് വെട്ടുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നില്ല അത് തോന്നാതിരിക്കാനാണ് ഇങ്ങനെ ഉണ്ടത് കുറച്ച് ദിവസം ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് കൂടെ ഉണ്ട് അതുകൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെ അങ്ങനെ ബെറ്റാം അപ്പോൾ കുറച്ചധികം ആൾക്കാരുടെ എക്സ്പ്രഷൻസ് ഒന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല കാരണം ഈ ഫോണ് നമുക്ക് ചിലപ്പോൾ വിളിച്ചോ വിളിച്ചിട്ട് ഒരാൾ വിളിച്ചിറക്കിയിട്ട് എടുക്കുമ്പോൾ ക്യാമറ കൊണ്ടു കൊണ്ടേട്ട് അങ്ങനെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളാണ് പിന്നെ കുറേ അധികം ആൾക്കാരൊന്നും നാട്ടിലില്ല അപ്പം അങ്ങനെ കുറച്ച് പരിപാടികളാണ് ഇപ്പോൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എപ്പോഴും ക്യാമറ കയ്യിലില്ല അങ്ങനെ കുറച്ച് പേരൊക്കെ വിളിച്ച് ക്യാമറ കയ്യിൽ ഉണ്ടായിരുന്നപ്പോൾ ഉള്ളവരൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടത് സോ ഇതാണ് എൻ്റെ അഞ്ച് വർഷത്തതിന് ശേഷമുള്ള ആ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്തായാലും ഇത്രയുള്ള വയസ്സത്ത് മിക്ക മെയിൻ ഇതുവരെ ഡിസൈഡ് ചെയ്തില്ല ഏത് ചാനലിൽ എന്നുള്ളത് അപ്പോൾ ഇത്രയുള്ള കഴിച്ച് ജസ്റ്റ് നിങ്ങളെ കൊണ്ടൊന്ന് കാണിക്കണമെന്ന് തോന്നി അപ്പോൾ ഇനി എൻ്റെ ടെക് വീഡിയോസൊക്കെ വരുന്നത് തിങ്ങനെയായിരിക്കും ഈയൊരു ലുക്കിലായിരിക്കും കൈസ് അപ്പം ആൾ അറിഞ്ഞുകൂടാമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ കാണാതിന്ന് പോയിക്കളയില്ലേ Uh, video kan okay